നമസ്കാരം. ഭക്തി പലർക്കും ഒരു കച്ചവടമാണെന്ന്. അതിന് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ വേർതിരിവില്ല. സന്യാസിമാരെന്ന് പറഞ്ഞു നടക്കുന്ന ചിലരെ കാണണം. Land Cruiser car, revolver, reels, വായി തുറന്നാലോ വിവരക്കേട്. യാതൊരു പണിക്കും പോകാതെ നടക്കുന്ന ഇവനൊക്കെ ലക്ഷങ്ങൾ മുടക്കി ആഡംബര വാഹനങ്ങൾ വാങ്ങാനും പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ ജീവിക്കാനുമുള്ള വക എവിടെ നിന്നുണ്ടാകുന്നെന്ന് ആരും അന്വേഷിക്കുന്നില്ല. സന്ദീപാനന്ദഗിരി തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. സർവം ത്യജിക്കുന്നവനാണ് സന്യാസി. എന്നാൽ ഇവന്മാർ അങ്ങനെയാണോ? അതുപോലെ ചില ന്യൂജൻ സുവിശേഷകരുണ്ട്. മനസ്സോടെ സുവിശേഷ വേല ചെയ്യുന്നവരുണ്ട്. അവർ ദൈവത്തിൽ വിശ്വസിച്ച് സ്വയം അർപ്പിച്ചാണത് ചെയ്യുന്നത്. പൊരിവെയിലത്ത് വേദപുസ്തകവും കയ്യിൽ പിടിച്ച് മെഗാഫോണിലൂടെ സുവിശേഷം പ്രസംഗിക്കുന്നവരുണ്ട്. അവർക്ക് ആഡംബരങ്ങളില്ല, അവർ മറ്റാരെയും ശ്രദ്ധിക്കുന്നുമില്ല. ദൈവവേല ചെയ്യുന്നത് മാത്രമാണ് തങ്ങളുടെ കർമ്മം എന്ന് വിശ്വസിക്കുന്ന പാവങ്ങളാണവർ. ഇസ്ലാം മതത്തിലുമുണ്ട് ഇത്തരക്കാർ. പച്ചയ്ക്ക് മണ്ടത്തരങ്ങൾ പറഞ്ഞ് വിശ്വാസികളെ കബളിപ്പിക്കും. അതിലേക്കൊക്കെ കൂടുതൽ പോയാൽ ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. കുറച്ചുനാൾ മുൻപ് കൃപാസനം പത്രം അരച്ചു കലക്കി കുടിച്ച ഒരു പയ്യന്റെ ഉള്ളിൽ അച്ചടി മഷി കടക്കുകയും വയറ് വൃത്തിയാക്കാനായി ഒരു മാസത്തോളം ആശുപത്രിയിൽ കിടക്കേണ്ടി വരികയും ചെയ്ത വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പത്രങ്ങളൊക്കെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിപ്പോൾ പറയാൻ കാരണം, ഇതുപോലൊരു തട്ടിപ്പുകാരൻ പാസ്റ്ററെ ഇന്നലെ മൂന്നാറിൽ നിന്ന് കോയമ്പത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളെ പാസ്റ്റർ എന്ന് വിളിക്കുന്നത് തന്നെ മഹാപാപമാണ്. ജോൺ ജബരാജ് എന്നാണ് അവൻ്റെ പേര്. വയസ്സ് മുപ്പത്തേഴ്. ഇൻസ്റ്റാഗ്രാമിൽ വൈറൽ താരമൊക്കെയാണിവൻ. കോയമ്പത്തൂരിലെ കിങ് ജനറേഷൻ ചർച്ച് എന്ന പ്രാർത്ഥനാ സംഘത്തിലെ പാസ്റ്ററായിരുന്നു അത്രേ ഇവൻ. ഇയാൾ തന്നെയായിരുന്നു കിങ് ജനറേഷൻ ചർച്ച് സ്ഥാപിച്ചത്. ജോൺ ജബരാജ് ചെയ്ത കുറ്റം അച്ഛനമ്മമാരില്ലാത്ത പതിനേഴുകാരിയെയും അവളുടെ അയൽവാസിയായ പതിനാല് വയസ്സുകാരിയെയും പീഡിപ്പിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം വീട്ടിൽ നടന്ന ഒരു ചടങ്ങിനിടയിലായിരുന്നു ഈ സംഭവം നടന്നത്. ഇയാളുടെ പീഡനത്തിന് ഇരയായ പതിനാല് വയസ്സുകാരിയുടെ ബന്ധുക്കളാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ ജോൺ ജബരാജ് കുടുംബമടക്കം കോയമ്പത്തൂരിൽ നിന്ന് മുങ്ങി. മൂന്നാറിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് കോയമ്പത്തൂർ പോലീസ് ഇന്നലെ ജോൺ ജബരാജിനെ തൂക്കിയത്. മദ്രാസ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും അപേക്ഷ കോടതി തള്ളി. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇയാൾക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. പാട്ടും ഡാൻസുകളുമൊക്കെയായി ന്യൂജൻ രീതിയിലായിരുന്നു ജോൺ ജബരാജിന്റെ ആരാധന. അതുകൊണ്ട് തന്നെ ഇയാൾ യുവാക്കൾക്കിടയിൽ ശ്രദ്ധേയനുമായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് അയച്ചിട്ടുണ്ട്. ഇയാളെ പിടികൂടാനായി കോയമ്പത്തൂർ സിറ്റി പോലീസ് ഒന്നിലധികം അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ചിരുന്നു. രാജ്യം വിടുന്നത് തടയാൻ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പലതവണ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ മുങ്ങി നടക്കുകയായിരുന്നു. അടുത്ത മാസം ചെന്നൈയിൽ ടിക്കറ്റ് വെച്ച് ഒരു വമ്പൻ സുവിശേഷ പരിപാടി നടത്താനിരിക്കുമ്പോഴായിരുന്നു ഇന്നലെ മൂന്നാറിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. എത്ര കിട്ടിയാലും ജനങ്ങൾ പഠിക്കില്ല. ദൈവവിശ്വാസവും പ്രാർത്ഥനയും ഒക്കെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നല്ലത് തന്നെയാണ്. അത് ഏത് മതമായാലും. നൂറുകണക്കിന് ക്ഷേത്രങ്ങളും ചർച്ചുകളും മോസ് മോസ്കുകളും ഒക്കെയുള്ള നാടാണ് നമ്മുടേത്. പ്രാർത്ഥിക്കണമെങ്കിൽ അവിടെ പോയാൽ പോരെ? എന്തിനാണ് ഇത്തരം കപടന്മാരുടെ അടുക്കൽ പോകുന്നത്? കാഷായ വസ്ത്രം വളരെ വിശുദ്ധമായതാണ് എന്നാണ് വിശ്വാസം. പക്ഷെ അതിനെപ്പോലും വിൽപ്പന ചരക്കാക്കി അഴിഞ്ഞാടുകയാണ് കുറേ എണ്ണം. ഉണ്ടായിരുന്നതൊക്കെ ത്യജിച്ചിട്ടാണ്, അതായത് കുടുംബമടക്കം ത്യജിച്ചിട്ടാണ് ഒരാൾ സന്യാസിയാകുന്നത്. അയാൾക്ക് എന്തിനാണ് ആഡംബര വാഹനവും തോക്കും അമ്പും വില്ലുമൊക്കെ? ഇത്തരം തട്ടിപ്പുകാരെ നിലയ്ക്ക് നിർത്താൻ ജനങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ്.
സന്തോഷ് മാധവന്റെ കാര്യം പലരും മറന്നിട്ടുണ്ടാകില്ല. വിവാദ സന്യാസി എന്നാണ് ഇപ്പോഴും സന്തോഷ് മാധവൻ അറിയപ്പെടുന്നത്. ചെയ്തു കൂട്ടിയതോ എത്രയോ പെൺകുട്ടികളെ പീഡിപ്പിച്ച് ആ ദൃശ്യങ്ങൾ പകർത്തി. കൊല്ലങ്ങളോളം ജയിലിൽ കിടന്നു. ഒടുവിൽ നരകിച്ച് നരകിച്ച് മരിച്ചു. പിന്നെ ഒരു പാസ്റ്റർ റെസ്റ്റോറൻറ്റും ഏക്കർ കണക്കിന് ഭൂമിയും ആഡംബര വാഹനങ്ങളുമൊക്കെയുള്ള കോടീശ്വരനാണ്. അയാളുടെ തട്ടിപ്പുകൾ marunadanmalayali പരമ്പരകളായി പുറത്തു കൊണ്ടുവന്നിരുന്നു. അങ്ങനെ എത്രയോ പേർ ചെയ്യുന്ന കർമ്മങ്ങളുടെ കൂലിയാണ് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ഓരോ മനുഷ്യന്റെ ജീവിതവും. അല്ലാതെ ജോൺ ജബരാജിനെ പോലെ ഒരു ഒരു പാസ്റ്ററോ കാഷായമിട്ട ഒരു ന്യൂജൻ സന്യാസിയോ സ്വർഗത്തിലെ പുഴകളിലൂടെ മദ്യവും തേനും പാലുമൊക്കെ ഒഴുകുന്നു എന്ന് വിഡ്ഢിത്തം വിളമ്പുന്ന ഉസ്താദോ വിചാരിച്ചാൽ ഒരു ചുക്കും നടക്കില്ല. ഇവരുടെയൊക്കെ വയറ്റിപ്പിഴപ്പാണത്. ജനിച്ചിട്ടിന്നേ വരെ ശരീരമനങ്ങി ഒരു പണിയും ചെയ്യാത്തവന്മാരാണ് ഇവന്മാർ. അയ്യപ്പനാണോ യേശുക്രിസ്തുവാണോ അള്ളാഹുവാണോ, ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ചുള്ള ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചാൽ വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാം. അല്ലെങ്കിൽ ഈ ജോൺ ജബരാജിനെ പോലെയുള്ള തട്ടിപ്പുകാരുടെ വലയിൽ കുരുങ്ങും, അത്ര തന്നെ.